അപ്പം നമുക്ക് ഇംഗ്ലീഷ് പറഞ്ഞ് പഠിക്കാം. എൻ്റെ ഒപ്പം തന്നെ നിങ്ങളും പറയണേ. നീ അവനോട് പറഞ്ഞോ? നീ അവനോട് പറഞ്ഞോ? Did you tell him? Did you tell him? പറയൂ. Did you tell him? നീ അവനോട് പറഞ്ഞോ? എൻ്റെ ഒപ്പം പറയൂ. Did you tell him? Did you tell him? നീ അവനോട് പറഞ്ഞോ? അടുത്തത്, എപ്പോഴും ഫോണിൽ തന്നെ ഇരിക്കരുത്. എപ്പോഴും ഫോണിൽ തന്നെ ഇരിക്കരുത്. എങ്ങനെ പറയും? Don't always be on the phone. Don't always be on the phone. എപ്പോഴും ഫോണിൽ തന്നെ ഇരിക്കരുത്. എങ്ങനെ പറയും? Don't always be on the phone. പറയൂ. Don't always be on the phone. നിങ്ങൾ എൻ്റെ ഒപ്പം തന്നെ പറയാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പറയേണ്ടത്? നീ അവനോട് പറഞ്ഞോ? Did you tell him? എപ്പോഴും ഫോണിൽ തന്നെ ഇരിക്കരുത്. എങ്ങനെ പറയണം? Don't always be on the phone. Don't always, എപ്പോഴും. Don't always be on the phone. അടുത്ത്, നമുക്കൊന്ന് പുറത്തു പോകാം. Let us go out. നമുക്കൊന്ന് പുറത്തു പോകാം. Let us go out. Let us go out. നമുക്കൊന്ന് പുറത്തു പോകാം. പറയൂ. Let us go out. എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ എളുപ്പമായി വരും. ഇനി പേന കടിക്കാതെ, നമ്മൾ കുട്ടികളോടൊക്കെ പറയുന്നൊരു കാര്യമാണ്, പേന കടിക്കാതെ. Don't bite the pen. Don't bite the pen. പേന കടിക്കരുത്. എങ്ങനെ പറയണം? Don't bite the pen. പറയൂ. Don't bite the pen. പേന കടിക്കരുത്. ഞാൻ ഒരേ സെൻറ്റൻസ് കുറേ വട്ടം റിപ്പീറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യം നിങ്ങളും എൻ്റെ ഒപ്പം തന്നെ പറയണം കേട്ടോ. Don't bite the pen. പേന കടിക്കരുത്, കടിക്കരുത്. ഇപ്പം തന്നെ നിങ്ങളിത് പഠിച്ചു. ഇനി പോയി തീ ഓഫ് ചെയ്യ്. നമ്മൾ മക്കളോട് നമ്മൾ പറയും ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യ്, പോയി തീ ഓഫ് ചെയ്യ്. എങ്ങനെ പറയും? പോയി, go and turn off the gas. Go and turn off the gas. പറയൂ. പോയി തീ ഓഫ് ചെയ്യൂ. പറയൂ, മോളോട് പറയൂ, വേഗം പറയൂ മോളോട്. Go and turn off the gas. പറഞ്ഞില്ലേ നിങ്ങൾ നിങ്ങളുടെ മോളോട് പറഞ്ഞോ? Go and turn off the gas. ഇനി ഇവിടെ നാരങ്ങ ഇരിപ്പുണ്ടോ? ഇവിടെ നാരങ്ങ ഇരിപ്പുണ്ടോ? എങ്ങനെ പറയും? Is there a lemon here? Is there a lemon here? Is there a lemon here? ഇവിടെ നാരങ്ങ ഇരിപ്പുണ്ടോ? ചോദിക്കൂ. ഫ്രിഡ്ജ് തുറന്നിട്ട് നിങ്ങൾ ചോദിക്കൂ.
ആ, Is there a lemon here? ഇവിടെ നാരങ്ങ ഇരിപ്പുണ്ടോ? Is there a lemon here? ഇവിടെ നാരങ്ങ ഇരിപ്പുണ്ടോ? ഫ്രിഡ്ജ് തുറന്നിട്ട് ചോദിക്കൂ. ചായപ്പൊടി കാണുന്നില്ലല്ലോ. ചായ ഇടാൻ പോയപ്പോഴേ ചായപ്പൊടി കാണുന്നില്ലല്ലോ. മോളോട് ചോദിക്കൂ, ചായപ്പൊടി കാണുന്നില്ലല്ലോ എന്നെങ്ങനെ ചോദിക്കണം? I don't see the tea powder. I don't see the tea powder. I don't see the tea powder. ചായപ്പൊടി കാണുന്നില്ലല്ലോ എന്നെങ്ങനെ പറയും? എനിക്ക് ചായപ്പൊടി കാണുന്നില്ലല്ലോ. I don't see the tea powder. ഇനി നിന്റെ വയറ് നിറഞ്ഞോ? എങ്ങനെ ചോദിക്കണം? നിന്റെ വയറ് നിറഞ്ഞോ? Is your stomach full? Is your stomach full? പറയൂ. Is your stomach full? പറയൂ. Is your stomach full? മക്കളോട്, ഇപ്പം തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്ന മക്കളോട് ചോദിക്കൂ. ആ, Is your stomach full? വയറ് നിറഞ്ഞോ? ഇപ്പം തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്ന മോളോട് ചോദിക്കൂ. ഇനി എന്തേലും വേണോ? കഴിച്ചുകൊണ്ടിരിക്കുന്ന മക്കളോട് ചോദിക്കൂ, ഇനി എന്തേലും വേണോ? Do you want anything else? Do you want anything else? Do you want anything else? പറയൂ, പറയൂ. Do you want anything else? Do you want anything else? ഇനി എന്തേലും നിനക്ക് വേണോ? Do you want anything else? Is your stomach full? Do you want anything else? നിന്റെ വയറ് നിറഞ്ഞോ? നിനക്കിനി എന്തെങ്കിലും വേണോ? Is your stomach full? Do you want anything else? എങ്ങനെ ചോദിക്കണം? Is your stomach full? Do you want anything else? നിനക്കിനി വേറെ എന്തെങ്കിലും വേണോ? നന്നായിട്ട് വെള്ളം കുടിക്കണം. നന്നായിട്ട് വെള്ളം കുടിക്കണം. എങ്ങനെ പറയണം? Drink water well. Drink water well. Drink water well. Drink water well. നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇനി മുന്തിരി നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കഴിക്കുക. മുന്തിരി നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കഴിക്കുക. Wash the grapes well and have it. Wash the grapes well and have it. പറയൂ, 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 മടി കൂടാതെ പറയൂ. Wash the grapes well and have it. പറയൂ, പറയൂ. മുന്തിരി എടുക്കാൻ പോയ മക്കളോട് പറയൂ, മോളെ, wash the grapes well and have it. നന്നായിട്ട് കഴുകിയിട്ട് വേണം മുന്തിരി ഉപയോഗിക്കാൻ. ഇനി എനിക്കൊന്നും വേണ്ട, എങ്ങനെ പറയും? I don't want anything. I don't want anything. I don't want anything. I don't want anything.
I don't want anything. അപ്പോൾ നിങ്ങൾക്ക് പഠിച്ചല്ലോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് നിങ്ങൾ വീണ്ടും വീണ്ടും പറയണം. ഇപ്പം തന്നെ നിങ്ങൾ പഠിച്ചു അല്ലേ? ഇപ്പം തന്നെ നിങ്ങൾ പഠിച്ചു എന്ന് എനിക്കറിയാം. എന്ത് ചെയ്യും? വയറ് നിറഞ്ഞു എന്ന് എങ്ങനെ ചോദിക്കും? Is your stomach full? Is your stomach full? എപ്പോഴും ഫോണിൽ തന്നെ ഇരിക്കരുത്. എങ്ങനെ പറയണം? നിങ്ങൾ പറഞ്ഞല്ലോ. ഇനി നീ അവനോട് പറഞ്ഞോ? നിങ്ങൾ പറഞ്ഞല്ലോ. പേന കടിക്കരുത്. യെസ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ ഇന്നലെയും ഇതേപോലെ കുറേ സെൻറ്റൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളിത് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഗ്രാമറിൽ ഇപ്പം നമ്മൾ തന്നതിനകത്തൊന്നും വലിയ ഗ്രാമറൊന്നും ഇല്ലാതെ നമ്മൾ സാധാരണ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിത് വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലേ ഒന്ന് നമ്മൾ ഇംഗ്ലീഷ് പറയാതിരിക്കുന്ന നമ്മുടെ നാവ് ഇംഗ്ലീഷിനോടൊന്ന് എന്താ പറയുക, നല്ലതായിട്ടൊന്ന് കൂട്ടുകൂടണം. അപ്പം നമ്മളിങ്ങനെ വാക്കുകൾ പറഞ്ഞ് പറഞ്ഞ് തന്നെ പഠിക്കണം. അപ്പം നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കും അതേപോലെ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം. ഓക്കെ. അപ്പോൾ ഇനി ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. നമ്മുടെ കുറേ പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാത്തത് നിങ്ങൾ എന്ത് ചെയ്യണം? ആ ബെൽ ബട്ടൺ ഒന്ന് ഇപ്പം തന്നെ നിങ്ങൾ അമർത്തുക. എന്നിട്ട് അവിടെ നോട്ടിഫിക്കേഷനകത്ത് ഓൾ എന്ന് പറയുന്ന ആ ഓപ്ഷനും കൂടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അത് മറക്കരുത്. ഇപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ അങ്ങനെയാണോ എന്ന്, നിങ്ങൾ അങ്ങനെ ആയിട്ടില്ലെങ്കിലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാത്തത്. ആ ബെൽ ബട്ടണിൻ്റെ അവിടെ ഓൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കൂടിയുണ്ട്, അതും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ബെൽ ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് കിട്ടില്ല, ആ ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും കൂടി അമർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൂടെ നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ് പഠിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ വീട്ടിലിങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ നാളെ നമുക്ക് ഇതേപോലെ പുതിയൊരു ക്ലാസ്സായിട്ട് വീണ്ടും കാണാം.